ഇതാണ് ശതാവരി. ശതാവരി കിഴങ്ങ് നിങ്ങൾ അച്ചാറിടാനും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ്. അപ്പൊ അതിന്റെ പൂക്കളാണ് ഈ കാണുന്നത് കണ്ട, നല്ല മനോഹരമായ പൂക്കളാണ്. പിന്നെ നല്ല സ്മെല്ലും ആണ് ഈ പൂവിന്. നമ്മ അരിയത്തേക്കൊക്കെ വരുമ്പോ നല്ല സ്മെല്ലാണ്. ഇത് ഇപ്പൊ എലിയില്ല, പക്ഷെ നിറച്ച് പൂവിട്ടേക്കണേണ്. നിറച്ച് ചെറുതേനീച്ചകളും ഉണ്ട്, വൻതേനീച്ചയുമുണ്ട് ഇതിൽ. അത് രാവിലെ തുടങ്ങി ഇവർ ഈ പൂമ്പൊടി ഉണ്ടാവും ഇതിൽ. ഈ നിറച്ച് തേനീച്ചകളായിരിക്കുള്ളൂ. അപ്പൊ ശതാവരിയുടെ പൂവൊന്നും ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവൂല. ചെടി കണ്ടിട്ടുണ്ടാവും ചിലപ്പോ, പക്ഷെ പൂ കണ്ടിട്ടുണ്ടാവൂല. കണ്ട നല്ല മനോഹരമായ പൂവാണ്. ഇതേപോലെ നമ്മ ഇപ്പൊ ഒരു നമ്മുടെ ഗാർഡന്റെ ഒക്കെ സൈഡിൽ നമുക്ക് നട്ടുപിടി വളർത്തി ഒരു വള്ളിമേലൊക്കെ പടർത്തിയിട്ട് കഴിഞ്ഞാൽ ഇതേപോലെ പൂവിട്ട് നിൽക്കും. നമുക്ക് തേനീച്ചകൾ വേണമല്ലോ നമുക്ക് പരാഗണം നടക്കാനായിട്ട്. അപ്പൊ ഇതേപോലുള്ള ചെടികളൊക്കെ വെച്ചുപിടിപ്പിച്ചാൽ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ തേനീച്ചകൾ വരും. അപ്പൊ നമ്മുടെ തെങ്ങും മാവും ഫ്രൂട്ടും എല്ലാം നമുക്ക് തേനീച്ചകളില്ലെങ്കിൽ ഒന്നും തന്നെ ഉണ്ടാവൂലല്ലോ. അപ്പൊ ഈ ചെടികളൊക്കെ നമ്മ വെച്ചുപിടിപ്പിക്കണത് നല്ലതാണ്. ഇന്ന് തേനീച്ചകളൊക്കെ അന്യം നശിച്ചു പോയിക്കൊണ്ട് നിൽക്കണേണ്. വളരെ അപൂർവ തേനീച്ചകളൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കായ്ഫലങ്ങളൊക്കെ കുറവും. അപ്പൊ കണ്ട, ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പൂവാണ്.